മദ്യപിച്ച് ആംബുലൻസ് ഓടിച്ച ഡ്രൈവറെ ചടയമംഗലം പോലീസ് പിടികൂടി. നിലമേൽ ഭാഗത്ത് വെച്ചാണ് നെടുമങ്ങാട് അരുവിക്കര മേലെ തോമ്പറത്തറ പുത്തൻ വീട്ടിൽ 43 വയസ്സുള്ള അനിൽകുമാർ പോലീസിന്റെ പിടിയിലാകുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 11:35-ന് അമിതമായി മദ്യപിച്ച് വാഹനം ഓടിച്ചു വരികയായിരുന്നു ഇയാൾ. നിലമേൽ ബാറിന് സമീപം വെച്ചാണ് ഇയാൾ പിടിയിലാകുന്നത്. മെഡിക്കൽ കോളേജ് എംപ്ലോയീസ് ക്രെഡിറ്റ് സഹകരണ സംഘത്തിന്റെ പേരിലുള്ള ആംബുലൻസാണ് അനിൽകുമാർ ഓടിച്ചു വന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെയാണ് 108 ആംബുലൻസിന്റെ ഡ്രൈവറെ അമിതമായി മദ്യപിച്ച നിലയിൽ ചടയമംഗലം പോലീസ് പിടികൂടിയത്. രോഗബാധിതരായ ആളുകളെ കൊണ്ടുപോകുന്ന ആംബുലൻസ് ഡ്രൈവർമാരിൽ ചില ആളുകൾ മദ്യപിച്ചാണ് വാഹനം ഓടിക്കുന്നതെന്ന് പരാതികൾ വ്യാപകമായി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് രണ്ടാഴ്ചക്കിടെ രണ്ടു കേസുകളിൽ ചടയമംഗലം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികളുമായിട്ടാണ് പോലീസ് മുന്നോട്ടു പോകുന്നതെന്ന് ചടയമംഗലം എസ്ഐ മോനിഷ് അറിയിച്ചു. രാത്രികാല പട്രോളിംഗ് ശക്തമാക്കിയതായും പോലീസ് അറിയിച്ചു. മോട്ടോർ വെഹിക്കിൾ ആക്ട് 185, ഭാരതീയ ന്യായസംഹിത 281 എന്നീ വകുപ്പുകൾ ചേർത്ത് പ്രതിക്കെതിരെ ചടയമംഗലം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു.